വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് കുറയ്ക്കണമെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതുപോലെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പം നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഇപ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു നല്ല കെട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വീടിന്റെ ബാക്ക് സൈഡിലൊക്കെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടില്ലേ, കാറ്റത്തൊക്കെ അതിങ്ങനെ വലിയുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ കട്ടായിട്ട് പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അതില്ലാതെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കെട്ട് നമുക്ക് എങ്ങനെ കെട്ടാന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനത് യൂട്യൂബിൽ നിന്ന് തന്നെ പണ്ട് പഠിച്ചിട്ടുള്ളതാട്ടോ. അതിപ്പോ ഞാൻ ഓർത്തപ്പോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവില്ലേ. അപ്പൊ ഞാൻ ദേ ഇതുപോലൊരു ചാക്കിന്റെ പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ ബ്ലൂ കളർ ഷീറ്റൊക്കെ കെട്ടുന്നവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. ഇതുപോലെ ആ ഒരു തുമ്പ് ഭാഗം നമ്മളിങ്ങനെ പിടിച്ചിട്ട് ബാക്കിലൂടെ ഈ ഒരു കയർ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഞാൻ ചുറ്റുന്ന പോലെ ഒരു ചുറ്റ് ആദ്യം ചുറ്റുക, പിന്നെ രണ്ടാമത്തെ ചുറ്റും കൂടെ ചുറ്റിയെടുക്കുക. ആദ്യത്തെ ചുറ്റിന്റെ ഭാഗം ടൈറ്റ് ചെയ്യണ്ട, കുറച്ചിങ്ങനെ ലൂസായിട്ട് മുകളിലേക്ക് നിൽക്കണം. പിന്നെ ഞാൻ ചെയ്യുന്ന പോലെ വിരൽ വെച്ച് ഇങ്ങനെ പിടിക്കുകയും വേണം കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ ചുറ്റിന്റെ മുകളിൽ കൂടെ ആ ഒരു ചാക്കിന്റെ തുമ്പുണ്ടല്ലോ, അതിങ്ങനെ ആദ്യത്തെ ആ ഒരു ചുറ്റിന്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ കയറൊന്ന് വലിച്ചാൽ മതി. നല്ല ടൈറ്റായിട്ട് ഈ കെട്ട് മുറുകുട്ടോ നന്നായിട്ട്. എത്ര കാറ്റ് വന്നാലും ഇതിങ്ങനെ പൊട്ടിപ്പോവേ അല്ലെങ്കിൽ ഇങ്ങനെ കട്ടായിട്ട് കീറിയിട്ടൊക്കെ പോവില്ലേ, അതൊന്നും ഉണ്ടാവില്ല. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഷീറ്റോ ചാക്കോ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ വലിച്ചു കെട്ടുന്ന സമയത്ത് ഈ ഒരു കെട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയ ഒരു സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി അടുത്തത് ഇതുപോലത്തെ സ്റ്റീലിന്റെ ക്ലിപ്പ് വെച്ചിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റീലിന്റെ ക്ലിപ്പ് തന്നെയാണ് വേണ്ടത്. നമ്മൾ ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് തിളച്ച് തൂവാതിരിക്കാൻ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം. പാലോ അല്ലെങ്കിൽ പാല് വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ടും തിളച്ച് പോവാറുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഈ ക്ലിപ്പ് ആ ഒരു മൂടിയിൽ ഇതേപോലെ കുത്തി കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഇതേ രീതിയിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിലൊരു തവി ഇടുകയും കൂടി ചെയ്യുക കേട്ടോ. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലൊക്കെ ഇടുകയാണെങ്കിൽ ഒട്ടും തന്നെ തിളച്ച് പോവാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യാൻ പറ്റും. ആദ്യം ഈ ഒരു ലിഡിൽ മൂന്ന് ഭാഗത്തും നമ്മൾ ഈ ക്ലിപ്പ് കുത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ മൂടി വെക്കുമ്പോൾ കുറച്ചിങ്ങനെ തടഞ്ഞിരുന്നോളും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വരുന്ന സമയത്ത് തിളച്ച് തൂവാതെ ഇരിക്കുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമുക്ക് പെട്ടെന്ന് കുറച്ച് തേങ്ങ ചെരുകി എടുക്കാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് തേങ്ങ ചെരുകാനുണ്ടെങ്കിൽ ഇതത്ര പ്രാക്ടിക്കൽ അല്ല. ഇതിന് ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു ഫോർക്കാണ്. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും കറികളിൽ ഇടാനൊക്കെ കുറച്ച് തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ ചിരവ എടുത്ത് ചേരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇതുപോലത്തെ ഫോർക്ക് വെച്ചിട്ട് നമ്മൾ തേങ്ങയിൽ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ എളുപ്പത്തിൽ ഇതുപോലെ ചിരകി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത്. പക്ഷെ കുറച്ച് കുറഞ്ഞ അളവിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ചിരവ എടുക്കണ്ട, കഴുകണ്ട, ആ ജോലിയൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ.
അടുത്തത് ഒട്ടും തന്നെ ഓയിൽ യൂസ് ആക്കാതെ എങ്ങനെ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെള്ളം ഉപയോഗിച്ച് പഴം പൊരിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ, ഇന്നലെ ഇട്ടതാണ്. താല്പര്യമുള്ളവർ ചാനലിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മെത്തേഡ് കിട്ടും. ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാം, അതും വെള്ളം പോലും നമ്മൾ ഒഴിച്ചു കൊടുക്കാതെ എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സാധാരണ ചിക്കൻ ഫ്രൈ എങ്ങനെയാണോ തയ്യാറാക്കാറുള്ളത് ആ രീതിയിലുള്ള മസാലയൊക്കെ തേക്കുക. എന്നിട്ട് വേണ്ടതൊരു നോൺ സ്റ്റിക്കിന്റെ പാനാണ്. അതിലേക്ക് ഇതുപോലെ ആ പീസുകൾ ഫുള്ളും വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാ പീസുകളും വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒരു മൂടി വെച്ചൊന്ന് മൂടി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ചിക്കൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാനും അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ഫാറ്റൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഫാറ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഫ്രൈ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുതായിട്ട് ഇങ്ങനെ ആ വെള്ളവും അതുപോലെ നെയ്യൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കുറച്ച് സമയം കഴിയും തോറും വെള്ളത്തിൻ്റെയും നെയ്യിൻ്റെയും അളവൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, അതിൽ നിന്ന് വെള്ളവും നെയ്യൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വെക്കുക. ഇതൊന്ന് നന്നായിട്ട് കുക്കാവട്ടെ. ആദ്യം നമുക്ക് ഏകദേശം ചിക്കൻ കുക്കായി എന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു മൂടി തുറന്നിട്ട് അതൊന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ കുക്കായി എന്ന് തോന്നിയാൽ പിന്നെ മൂടി വെക്കേണ്ട ആവശ്യമില്ല. അത് ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാന് നമ്മൾ എടുക്കുന്നതിന് കാരണം ഒട്ടും തന്നെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ തീയിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ്റെ പുറം ഭാഗമൊക്കെ മൊരിയിച്ചെടുക്കാൻ പറ്റും. ഇനി വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വേണം എന്നുള്ളവർക്ക് മാത്രം ആ ഒരു എണ്ണയിൽ ഫ്രൈ ചെയ്ത ആ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ ഒരു 3-4 ഡ്രോപ്സ് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒന്ന് തൂകി കൊടുത്തിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ ഫ്രൈ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മോന് ഇടയ്ക്കിടയ്ക്ക് ഈ രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില കൊണ്ട് മാത്രമല്ല, ഇങ്ങനെ ഓയിലധികം ഫ്രൈ ചെയ്ത് എടുക്കുന്നത് നല്ലതും അല്ലല്ലോ, അതും കൂടെ കാരണമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. വാഷിംഗ് മെഷീൻ വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ മെഷീനിൽ അലക്കാൻ തുടങ്ങിയതിന് ശേഷം കറണ്ട് ബില്ല് നന്നായി കൂടിയെന്ന് പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സാധാരണ 6 മണിക്കും 9 മണിക്കും ഇടയിൽ രാവിലെ അലക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും കറണ്ട് ബില്ല് കൂടും. കാരണം ഒരുപാട് പേര് കറണ്ട് യൂസ് ചെയ്യുന്ന ഒരു സമയമാണ്, നല്ല പീക്ക് ടൈമാണ് 6 AM തൊട്ടിട്ട് 9 AM വരെയുള്ളത്. നമ്മൾ നോർമലി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തുണി വാഷ് ചെയ്യാൻ മെഷീനിൽ ഇടുന്നത് ആ ഒരു നേരത്തായിരിക്കും. ആ ഒരു ടൈമിൽ നല്ല പോലെ കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ജോലിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ 9 മണിക്ക് ശേഷം നമുക്ക് അലക്കാനിടാലോ. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടും. അതുപോലെ ഈവനിങ് ആണെങ്കിൽ ഒരു 6 മണി തൊട്ടിട്ട് 10 മണി വരെ ഉള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ സമയത്തിന്റെ ഇടയിൽ നിങ്ങൾ അലക്കാറുണ്ടെങ്കിൽ അതും ഒന്ന് കട്ടാക്കുക.
ആ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അലക്കിയേ പറ്റൂന്നുണ്ടെങ്കിൽ 10 മണിക്ക് ശേഷം നമുക്ക് ഇടാവുന്നതാണ്. KSEB പുറത്തിറക്കിയിട്ടുള്ള ഈ ഒരു ടൈമിംഗ് ഒക്കെ നമ്മൾ കുറച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കറണ്ട് ബില്ലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ലോഡിങ് കപ്പാസിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ 8 കിലോൻ്റെ മെഷീൻ ആണെങ്കിൽ ഏകദേശം ഒരു 7 കിലോ 7.5 കിലോ വരെയൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. അതിന് ഓവറായിട്ട് കൂടുതലായിട്ട് ഇടണ്ട, എന്നാൽ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ മാക്സിമം ഇടുകയാണ് കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള നല്ലൊരു വഴി. നമ്മളിപ്പോൾ പകുതി തുണികളാണ് ഇടുന്നതെന്നുണ്ടെങ്കിലും ഏകദേശം ഒരേ എമൗണ്ട് തന്നെ കറണ്ടായിരിക്കും ഫുള്ള് തുണി ഇട്ടാലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് അത്രയും തുണി ഉള്ളതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നിച്ചിട്ടാൽ മതിയല്ലോ. അതുപോലെ കുറച്ച് ഒന്നോ രണ്ടോ തുണികൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ക്വിക്ക് വാഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് എടുക്കാനായിട്ട് നോക്കുക. ഇത്രയും കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെഷീൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലത്തെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ വാഷിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം വീഴുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് അത് അലിയാൻ കുറച്ച് പണിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ലിക്വിഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഐസ്ക്രീമിൻ്റെ കഴിഞ്ഞിട്ടുള്ളൊരു ബോക്സ് അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ നന്നായിട്ട് ഷേക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിലാവുകയില്ല. പിന്നെ കൈ കൊണ്ടാക്കുന്നതിനേക്കാളും ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അത് അലിഞ്ഞ് അതിൽ മിക്സ് ആവും വെള്ളത്തിൽ. എന്നിട്ട് സാധാരണ നമ്മൾ ലിക്വിഡ് ഒഴിക്കുന്ന പോലെ മെഷീനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് അത് വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നോളും. മൂടി അടച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഷേക്ക് ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് അലിയും. പിന്നെ നമ്മുടെ കയ്യിലാവേയില്ല. കൈക്കൊക്കെ അലർജി ഉള്ളവർക്കും ഒക്കെ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എന്നും പറയുന്ന പോലെ പറയാണ്, ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.